കഴിഞ്ഞ രാത്രി അന്തരിച്ച ശ്രീ പി എസ് അയ്യപ്പൻ നായർക്ക് ആത്മാവിന് ആദ്യമായിട്ട് നിത്യശാന്തി നേർന്നുകൊണ്ട് അദ്ദേഹത്തിനോടുള്ള ആത്മാവിന് ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. അയ്യപ്പൻ നായരെ പറ്റി പറയുമ്പോൾ അദ്ദേഹത്തിന് ഒരു പ്രത്യേക ഒരു വ്യക്തിത്വമുള്ള ഒരാളായിരുന്നു. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ അദ്ദേഹം ഉറച്ചു നിന്നിരുന്നെങ്കിൽ ഇന്ന് ഒരു വലിയ നല്ല നിലയിലെത്തേണ്ട ഒരാളായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഏറ്റവും വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു സംഗതിയാണ് അദ്ദേഹത്തിന്റെ ശാസ്താംപാട്ട് എന്ന കല. ഇത്ര അക്ഷരസ്ഫുടതയോടുകൂടി ശാസ്താംപാട്ട് നടത്തുന്ന ഒരു കലാകാരനെ ഞാൻ ഈ അടുത്ത പ്രദേശത്തൊന്നും കണ്ടിട്ടില്ല. അത്രയ്ക്ക് ഭംഗിയായിട്ട് അദ്ദേഹം ആ കലാരൂപം അവതരിപ്പിച്ചുകൊണ്ടിരുന്ന ആളാണ്. എന്തായാലും അദ്ദേഹം പെട്ടെന്ന് നമ്മളെ വിട്ടുപിരിഞ്ഞു. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെയും ഈ ദുഃഖത്തിൽ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.